നമസ്കാരം. മണ്ഡല പുനർവിഭജനം വലിയൊരു രാഷ്ട്രീയ ആയുധമാണ് ഉപയോഗിക്കാൻ അറിയാവുന്നവർക്ക്. കേരളത്തിൽ അത് ഭംഗിയായി ഉപയോഗിച്ച ഒരു നേതാവ് പിണറായി വിജയനാണ്. പിണറായി ഇപ്പോൾ മുഖ്യമന്ത്രിയായി തുടർഭരണം നേടിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് 2008 മണ്ഡല പുനർവിഭജനമായിരുന്നു. കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ 114 സീറ്റുകളായിരുന്നു നിയമസഭയ്ക്കുള്ളത്. അന്ന് പാർലമെന്റിലേക്ക് 18 സീറ്റുകൾ. 64-ൽ പാർലമെന്റിലേത് 19ഉം നിയമസഭയിലേത് 135ഉമായി. 71-ൽ ഇന്ത്യയുടെ പാർലമെന്റ് സീറ്റ് 543 കേരളത്തിലേത് 20ഉം കേരളത്തിലെ നിയമസഭാ സീറ്റുകൾ 140ഉമായി. എന്നാൽ അന്നൊരു തർക്കമുണ്ടായി. കുടുംബാസൂത്രണം അടക്കമുള്ള വിഷയങ്ങൾ മൂലം കേരളം, പഞ്ചാബ്, തമിഴ്നാട് തുടങ്ങിയ ചില സംസ്ഥാനങ്ങൾ കേന്ദ്ര നയം നടപ്പിലാക്കി ജനസംഖ്യ നിയന്ത്രിച്ചു. ഉത്തർപ്രദേശും ബീഹാറും പോലെയുള്ള സംസ്ഥാനങ്ങൾ അതിന് ചെവി കൊടുക്കാതെ ജനസംഖ്യയിൽ ക്രമാതീതമായി വർധനയുണ്ടാക്കി. അങ്ങനെ കേന്ദ്ര നയം നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുകയും നടപ്പിലാക്കാതിരുന്നവരെ രക്ഷിക്കുകയും ചെയ്യുന്നത് ഉചിതമാണോ? അങ്ങനെയാണ് 1971 പരിഷ്കാരത്തിന് ശേഷം പാർലമെന്റിലെയും നിയമസഭയിലെയും എണ്ണം നിജപ്പെടുത്തിയത്. വേണമെങ്കിൽ അതിർത്തി പുനഃസൃഷ്ടിക്കാം, എന്നാൽ എണ്ണം മാറ്റാൻ പാടില്ല എന്നതായിരുന്നു നിയമം. മൂന്നാം BJP സർക്കാർ അധികാരത്തിൽ വന്നാൽ അവർ ഏറ്റവും വലിയ ഇടപെടൽ നടത്താൻ പോകുന്നത് ഇവിടെ തന്നെയാവും. കേരളവും തമിഴ്നാടും പഞ്ചാബും അടക്കം BJPക്കും സംഘപരിവാറിനും സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ സീറ്റുകൾ കുറയുകയും BJPക്ക് സ്വാധീനമുള്ള ഉത്തർപ്രദേശും ബീഹാറും മഹാരാഷ്ട്രയും അടക്കമുള്ള ഇടങ്ങളിൽ സീറ്റ് കൂടുകയും ചെയ്യുന്ന തരത്തിലേക്ക് പുനഃസംഘടനയുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അന്നത്തെ നിയമമനുസരിച്ച് 2026-ന് ശേഷമുള്ള സെൻസസിന് ശേഷം മാത്രമേ ഇനി പുനഃസംഘടന സാധ്യമാകുമായിരുന്നുള്ളൂ. അതൊരു ഭരണഘടന പരിഷ്കാരമായിരുന്നു. അതുകൊണ്ടാണ് 2021 സെൻസസ് ഇപ്പോഴും നടക്കാതെ നീട്ടിവയ്ക്കുന്നത്. 2021 ശേഷം എന്ന് സെൻസസ് നടന്നാലും പിന്നീട് 10 വർഷത്തിന് ശേഷം മാത്രമേ സെൻസസ് നടക്കൂ എന്നതുകൊണ്ടാണ് ബോധപൂർവം മോദി സർക്കാർ സെൻസസ് നീട്ടിക്കൊണ്ടുപോകുന്നതും 2026 അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. അങ്ങനെയെങ്കിൽ മൂന്നാം മോദി ഭരണത്തിൽ മണ്ഡല പുനർനിർണയം ഉണ്ടാവുകയും BJPക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ വലിയ തോതിൽ ജനസംഖ്യാടിസ്ഥാനത്തിൽ MP മാരുടെ എണ്ണം കൂടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് BJPയുടെ ദേശീയ തന്ത്രമെങ്കിൽ അതിൻ്റെ മറുതന്ത്രമാണ് CPIM കേരളത്തിൽ പയറ്റുന്നത്. പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്നതിന് പ്രധാന ഘടകമായി മാറിയത് 2008 പുനഃസംഘടനയായിരുന്നു. 140 നിയമസഭാ മണ്ഡലങ്ങളിലോ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലോ മാറ്റം വന്നില്ലെങ്കിലും അതിർത്തികൾ ആകപ്പാടെ മാറിമറിഞ്ഞു.
ഏതാണ്ട് 29 നിയമസഭാ മണ്ഡലങ്ങൾ ഇല്ലാതായി. പകരം അത്രയും മണ്ഡലങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലെ അട്ടിമറി അധികമാരും അറിഞ്ഞില്ല. എന്നാൽ സർക്കാർ നയങ്ങൾ നടപ്പിലാക്കി ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കിയ പലയിടങ്ങളിലും സീറ്റ് കുറഞ്ഞുപോയി എന്നതാണ് സത്യം. ഉദാഹരണത്തിന് 2008 മുൻപ് കോട്ടയം ജില്ലയിൽ 10 നിയമസഭാ മണ്ഡലങ്ങളും പത്തനംതിട്ട ജില്ലയിൽ 7 നിയമസഭാ മണ്ഡലങ്ങളുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ 2011 മുതലുള്ള തെരഞ്ഞെടുപ്പുകളിൽ കോട്ടയത്ത് 8ഉം പത്തനംതിട്ടയിൽ 5ഉം മാത്രമാണ് നിയമസഭാ മണ്ഡലങ്ങളുള്ളത്. ഇത്തരത്തിൽ കുറവുണ്ടായപ്പോൾ മലപ്പുറത്തെ 12 നിയമസഭാ മണ്ഡലങ്ങൾ 16ആയും കോഴിക്കോട്ടെ 12 നിയമസഭാ മണ്ഡലങ്ങൾ 13ആയും ഉയർന്നു. ഈ മാറ്റങ്ങളൊന്നും വേണ്ടതുപോലെ ആരും ശ്രദ്ധിച്ചില്ല എന്ന് മാത്രം. അങ്ങനെ ചില താല്പര്യത്തോടുകൂടി CPIM നിയമസഭാ മണ്ഡലങ്ങൾ പുനഃപരിശോധിച്ചു എന്ന് മാത്രമല്ല, ചില മണ്ഡലങ്ങളെങ്കിലും അവർക്ക് വിജയിക്കാൻ കഴിയുന്ന തരത്തിൽ പൊളിച്ചെഴുതി. ഏത് പ്രതികൂല സാഹചര്യത്തിലും CPM-ന് ഒരു 60-65 സീറ്റ് നേടാൻ കഴിയുന്ന തരത്തിലാണ് മണ്ഡലങ്ങൾ അവർ പുനർനിർണയിച്ചത്. ഉദാഹരണത്തിന് കോട്ടയം ജില്ലയിലെ 2 മണ്ഡലങ്ങളുടെ കഥ മാത്രം എടുക്കുക. KM Mani അജയ്യനായി മുമ്പോട്ട് പോയിരുന്ന പാലായിൽ അദ്ദേഹത്തിൻ്റെ മകൻ തോറ്റെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ മണ്ഡല പുനർനിർണയം തന്നെയാണ്. പുനർനിർണയത്തിന് ശേഷം നടന്ന 3 തെരഞ്ഞെടുപ്പിലും മാണി കഷ്ടിച്ചാണ് ജയിച്ചതെന്ന് ഓർക്കണം. അതിന് കാരണം മാണി കേരള കോൺഗ്രസിന് ഏറ്റവും അധികം സ്വാധീനമുള്ള ഉഴവൂരും വെളിയന്നൂരും മരങ്ങാട്ടുപള്ളിയും കടുത്തുരുത്തി മണ്ഡലത്തിന്റെ ഭാഗമാക്കി എന്നതാണ്. അങ്ങനെയാണ് പാലായെ അട്ടിമറിക്കാൻ അവർ ശ്രമിച്ചത്. ഇടതുപക്ഷത്തിന് ഏറ്റവും അധികം സ്വാധീനമുള്ള കുമരകം കൂടി ഏറ്റുമാനൂരിൽ ചേർത്തുകൊണ്ട് ഏറ്റുമാനൂർ മണ്ഡലം അവർ സ്വന്തമാക്കി. നേരത്തെ വൈക്കം മാത്രമായിരുന്നു LDFിനുള്ള കോട്ടയത്തെ ഏക സീറ്റെങ്കിൽ ഇപ്പോൾ ഏറ്റുമാനൂരും ഉറപ്പിച്ചത് അങ്ങനെയാണ്. ഇത്തരത്തിൽ അതിർത്തികൾ പൊളിച്ചെഴുതിയാണ് CPIM വിജയമുറപ്പിച്ചത്. അതിന് CPM-നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. PV ഗംഗാധരനും PP ജോർജുമായിരുന്നു UDFിന്റെ ഈ പുനഃസംഘടനാ സമിതിയിലുണ്ടായിരുന്നത്. രണ്ടുപേരും പോയി ചായ കുടിച്ച് ഉറങ്ങി മടങ്ങിപ്പോന്നു. എന്നാൽ കോടിയേരി ബാലകൃഷ്ണൻ പിണറായിക്ക് വേണ്ടി കൃത്യമായി പണിയെടുത്തു. അത്തരമൊരു അട്ടിമറിയിലൂടെ മൂന്നാം തുടർഭരണം ഉറപ്പാക്കാനാണ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ CPM ശ്രമിക്കുന്നത്. 2008-ലേതുപോലെ തന്നെ പ്രതിപക്ഷം വായിൽ പഴം തിരുകി ഒന്നും അറിയാതെ കാത്തിരിക്കുകയാണ്. പ്രതിപക്ഷം ചിലപ്പോൾ ഈ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് രംഗത്തിറങ്ങിയേക്കും എന്ന് കരുതി പ്രതിപക്ഷത്തോട് ആലോചിക്കുക പോലും ചെയ്യാതെ IAS-കാരുടെ സമിതി ഉണ്ടാക്കി മണ്ഡല പുനർവിഭജനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടത്താനാണ് CPM ഇപ്പോൾ ശ്രമിക്കുന്നത്.
ഏതാണ്ട് 1200ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. 1000-നടുത്ത് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഒക്കെ അടങ്ങുന്നതാണ് ഈ 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകൾ പുനർവിഭജനം നടത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി അവർ ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിലുണ്ട് എന്ന് പറഞ്ഞ് ഗവർണർ അനുമതി നിഷേധിച്ചെങ്കിലും ജൂൺ 4-ന് ശേഷം ഒപ്പിട്ട് കൊടുക്കാൻ ഗവർണർ നിർബന്ധിതരാകും. ഓർഡിനൻസിലൂടെ അതിവേഗം ഇവരിത് നടപ്പിലാക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്നും അത് ഭരണപരാജയമായി ചൂണ്ടിക്കാട്ടുമെന്നും ഭയന്ന്, അങ്ങനെയല്ല ജനങ്ങൾ തങ്ങളോടൊപ്പമാണ് എന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിജയത്തിലൂടെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത് അട്ടിമറി നേടാനാണ്. ഏതാണ്ട് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കുറഞ്ഞത് ഒരു വാർഡെങ്കിലും കൂടാനുള്ള സാധ്യതയുണ്ട്. വാർഡുകൾ കൂടുക മാത്രമല്ല, LDFന് ജയിക്കാൻ കഴിയുന്ന തരത്തിൽ വാർഡ് പുനർനിർണയവും നടത്തുകയാണ്. ഇതിനുള്ള വർക്ക് ഇപ്പോൾ തന്നെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക്കൽ കമ്മിറ്റികളും ബ്രാഞ്ച് കമ്മിറ്റികളും സഹകരിച്ച് ആരംഭിച്ചു കഴിഞ്ഞു. LDFന് ഗുണകരമായ തരത്തിൽ എല്ലാ വാർഡുകളും അവർ മാറ്റിയെഴുതുകയാണ്. അങ്ങനെ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കീഴടക്കി ആ വെളിച്ചത്തിൽ നിയമസഭയെ നേരിടാനാണ് CPMന്റെ തന്ത്രം. ഇപ്പോൾ തന്നെ ഏതാണ്ട് 35% സീറ്റുകൾ മാത്രമാണ് UDFനുള്ളത്. BJPക്കുമുണ്ട് കുറേയധികം സീറ്റുകൾ. ആ സമഗ്രാധിപത്യം അതിനേക്കാൾ ശക്തമായി നിലനിർത്തി അടിത്തട്ടിൽ LDFനാണ് കരുത്ത് എന്ന് വരുത്തി തീർത്താൽ നിയമസഭയിൽ അട്ടിമറി വിജയം നേടുക സാധ്യമാണെന്ന് പിണറായിക്കറിയാം. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കുമ്പോൾ അതിനു മുൻപ് വാർഡ് പുനർവിഭജനം നടത്തി വിജയം തട്ടിപ്പറിക്കാനുള്ള നീക്കവുമായി സർക്കാർ രംഗത്തിറങ്ങി. ഇതൊന്നും അറിഞ്ഞതായി ഭാവിക്കാതെ, കേട്ടതായി നടിക്കാതെ പ്രതിപക്ഷം ഉറങ്ങുകയാണ്.